കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതൽ വെൽഫെയർ പാർട്ടി പിന്നെ UDFന് പിന്തുണയാണ്. പത്തനാപുരം നിയോജക പഞ്ചായത്തിൽ കാരിമൂട് വാർഡിൽ എന്ന് പറയുന്ന വാർഡിൽ ചുവരെഴുതി UDFന്റെ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥി എന്ന് ചുവരെഴുതിയാണ് മത്സരിച്ചത്. അപ്പോൾ അതൊരു പുതിയ സംഭവമല്ല. വെൽഫെയർ പാർട്ടിയുമായി എല്ലാ വർഗീയ ശക്തികളുമായും UDF കൂട്ടുകൂടുന്നുണ്ട്. ആരായാലും മതി എന്നുള്ളതാണ്. UDFന്റെ ഘടകകക്ഷികൾ ആരെന്ന് നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും. ആരായാലും മതി എന്നുള്ള നിലയിലാണ് UDFന്റെ പോക്ക്. ഏതെങ്കിലും വോട്ട് കിട്ടുക, അധികാരത്തിൽ വരിക എന്നുള്ളതിനപ്പുറത്തേക്ക് കേരളത്തിന്റെ നന്മയെക്കുറിച്ചോ കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ചോ അവർക്ക് സ്ഥായിയായ ഒരു പരിഹാരമില്ല. ഈ കുറ്റം പറയുന്നവർ ഒരു പരിഹാരം കൂടി പറയണം. അപ്പം ഞാനൊരു പ്രശ്നത്തെ വിമർശിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വിമർശനം എങ്ങനെ പരിഹരിക്കാമെന്നൊരു അഭിപ്രായം കൂടെ പറയണ്ടേ? അല്ലാതെ ഒരു ഏകപക്ഷീയമായ വിമർശനം തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ കപ്പലിന് തീ പിടിച്ചതും കപ്പൽ മറിഞ്ഞതും പോലും ഇടതുപക്ഷ സർക്കാരിന്റെ കുഴപ്പമാണ് എന്ന് പറയും. ആ നിലയിലാണ് UDF പോകുന്നത്. അതിനകത്ത് ഒരു പറയാൻ ഒരു ലജ്ജയുമില്ല എന്ന് ആലോചിക്കുമ്പോഴാണ് ഒരു കുഞ്ഞിന്റെ മരണം ഇതിൽ ഒരു ചർച്ചയാക്കി മാറ്റിയതിൽ എനിക്ക് അതിയായ ഖേദമുണ്ട്.